ഒരാളുടെ ജീവിതം ഒരു ബുക്ക് പോലെയാണ്, നമ്മുടെ ജീവിതം ഒരു ബുക്ക് പോലെയാണ്. പലപ്പോഴും ഒരാളെ നമ്മൾ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ ഒരാൾ വിലയിരുത്തുന്നത് ഒരു പുസ്തകത്തെ പോലെയാണ്. ഒരു ബുക്കാണെങ്കിൽ ആദ്യം ആ ബുക്കിൻ്റെ കവർ നോക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുഖചിത്രം നോക്കിയിട്ട് നമ്മൾ അതിനെ വിലയിരുത്തും. പലരും നമ്മൾ അങ്ങനെയായിരിക്കും വിലയിരുത്തുക, നമ്മളും പലരെയും അങ്ങനെ വിലയിരുത്തുക. അതേപോലെ തന്നെ രണ്ടാമത് നമ്മൾ വിലയിരുത്തുന്ന ഒരു ബുക്കിനെ അതിൻ്റെ സിനോപ്സിസ് നോക്കിയിട്ടായിരിക്കും. അതായത് അതിൻ്റെ കണ്ടന്റിൻ്റെ ഒരു ചെറിയൊരു സംഭവം അറിഞ്ഞിട്ട് നമ്മളൊരാളെ വിലയിരുത്തും. മൂന്നാമത് ചിലപ്പോൾ നമ്മൾ വിലയിരുത്തുന്നത് മറ്റൊരു ആൾ, ആ ബുക്ക് വായിച്ച ഒരാൾ അതിനെക്കുറിച്ച് ക്രിറ്റിസൈസ് ചെയ്ത് എഴുതിയതിനെക്കുറിച്ചും അത് വായിച്ചിട്ട് നമ്മൾ ബുക്ക് വായിക്കാതെ തന്നെ നമ്മൾ ആ ബുക്കിനെ വിലയിരുത്താറുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മളെയും നമ്മൾ മറ്റുള്ളവരെയും വിലയിരുത്തുന്നത് അങ്ങനെയാണ്. പിന്നെ ഒരാൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യത്തെ കുറച്ച് പേജസ് വായിക്കും, കുറച്ച് പേജസ് ഇൻഡെക്സും കുറച്ച് കാര്യങ്ങൾ വായിച്ചിട്ടാ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അത് അത് അടച്ചു വെക്കും. അത് നമ്മൾ ആ ബുക്കിനെ അങ്ങനെ വിലയിരുത്തും. പക്ഷേ പലരും ആ പുസ്തകം മുഴുവനായിട്ട് വായിച്ച് നോക്കാനുള്ള ഒരു ശ്രമം നടത്താറില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ മറ്റുള്ളവരെയും വിലയിരുത്തുന്നത് ഇതുപോലെ തന്നെയാണ്. നമ്മളൊരു നല്ല ബുക്കാവണമെങ്കിൽ, ഒരു നല്ല മനുഷ്യനാവണമെങ്കിൽ ഒന്ന് നമ്മുടെ മുഖചിത്രം നന്നാവണം. എന്നാൽ ആൾക്കാർ നമ്മൾ അട്രാക്ട് ചെയ്യും. നമ്മൾ വിലയിരുത്തുന്നത് ഒരു വശത്താണെങ്കിൽ പോലും മറുവശത്ത് നമ്മളതിനെ നന്നാക്കാനുള്ളൊരു ശ്രമം നടത്തേണ്ടത് നമ്മളതിൻ്റെ മുഖചിത്രം നന്നാക്കുക, നമ്മളെപ്പോഴും പുഞ്ചിരിയോട് കൂടി നമ്മളിരിക്കുക, ആൾക്കാരെ നമ്മൾ പെരുമാറുന്നത് നന്നാവുക. പിന്നെ നമ്മളെക്കുറിച്ച് ഒരാൾക്ക് ഇമ്പ്രഷൻ ഉണ്ടാവണമെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് പെരുമാറുക, നന്നായിട്ടൊന്ന് നമ്മുടെ ആ സ്വഭാവം, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഭയങ്കര കുറുനാണ്, ഞാൻ നല്ല ദേഷ്യക്കാരനാണ്, ഞാൻ പോലും അതിനോടൊന്നും കാര്യമില്ല. നമ്മൾ അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ നല്ലത് പറയിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് അസൂയക്കാരുണ്ടാവാം, അവരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മളോട് അസൂയയും നമ്മളുടെ ശത്രുക്കളായി മാറും, നമ്മൾ അറിയാതെ ശത്രുക്കളായി മാറുന്നതിൽ നമുക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. മറിച്ച് നമ്മൾക്ക് നമ്മളുടെ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയും നമ്മുടെ സ്വഭാവവും നമ്മുടെ ഇടപെടലുകളും നന്നാക്കിയാൽ മറ്റുള്ളവർ പൊതുവെ നമ്മളെക്കുറിച്ച് നല്ലത് പറയും. ഇനി നമ്മുടെ ജീവിതത്തിൽ മൊത്തം നോക്കിയിട്ട് ഒരാൾ നമ്മളെ വിലയിരുത്തുന്നതാണെങ്കിലോ അതും വളരെ സംശുദ്ധമായ രീതിയിൽ നമ്മളെ വിലയിരുത്താൻ നമ്മൾ അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. So be a good book and don't ever judge a book by its cover. Muneer Al Wafa with love.